എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്വാളിറ്റിയുള്ള നല്ലൊരു ഷേറാ ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8750 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മറ്റൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. നല്ല ബോഡി വെയിറ്റുള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവാണ്. ഈ രണ്ട് ആട്ടിൻകുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി ഒറിജിനൽ ഷേറാ ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 69 ദിവസമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഷേറാ ബീറ്റിൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ആട്. ഏകദേശം 1 വയസ്സും 7 മാസവും പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3 മാസം പ്രായമുള്ള നല്ലൊരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 5100 രൂപ. 5100 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ മച്ചാമാരെ, അപ്പം നല്ലൊരു ആട് വന്നിട്ടുണ്ട്, ഇതാ കാണിച്ചു തരാം. ഇതാ നല്ല സൂപ്പർ മലബാറി ഒരു കറുത്ത കളറായിട്ടുള്ളൊരു മുട്ടൻകുട്ടിയും ഇതൊരു പിടക്കുട്ടിയും നല്ല തീറ്റയും കൂടി ഉള്ള തുടങ്ങിയിട്ടുള്ളതാണ്. നല്ല ഉഷാറായി കഴിക്കുന്നുണ്ട്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് വെറും 8000 റുപ്യ ഉള്ളൂ. കേരളത്തിൽ എല്ലാവരും ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണ്ടിയവർ താഴെ കാണുന്ന നമ്പർ വിളിക്കുക, സാധനം കൊടുത്തിട്ട് പോയിട്ട് തരുന്നോളൂ. ഇത് നമ്മുടെ പാലക്കാടാണ് ഉള്ളത്. എല്ലാവിടെയും നമ്മൾ ഡെലിവറി ഉള്ളതാണ്. അപ്പോൾ വിളിച്ചിട്ട് സാധനം എടുത്തുള്ളൂ. ഇന്ന് വില ഉദ്ദേശിക്കുന്നത് വെറും 8000 റുപ്യ മാത്രമേ ഉള്ളൂ.
ഇത് രണ്ടും കൂടി കൊടുക്കുന്നുണ്ട്. നല്ല സൂപ്പർ കുട്ടി, നല്ല തീറ്റയും കൂടിയുള്ള സൂപ്പർ കുട്ടിയാണ്, മുട്ടൻ കുട്ടിയാണ്. അതാണ് അതിൻ്റെ അമ്മ. ശരിയാ.
ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 5.5 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാടിനെ 2.5 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം കുട്ടികൾ കുടിച്ചതിന് ശേഷം 1 ലിറ്റർ പാല് കറവയുണ്ടായിരുന്നു. ഇപ്പോഴും ഒരു 500 ml എല്ലാം പാലുണ്ടാകാറുണ്ട്. പക്ഷേ കറവയില്ല, കുട്ടികൾ കുടിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ മുട്ടൻകുട്ടിയൊക്കെ നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട്. വലത്ത് ഭാഗത്ത് നിൽക്കുന്നതാണ് മുട്ടൻകുട്ടി.
തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ചോദിക്കുന്ന വില 33,000 രൂപയാണ്. 2.5 മാസം കൺഫേം ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 5.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി 33,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മോങ്ങം. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിൽ കാണുന്ന ബ്രൗൺ കളറിൽ കാണുന്ന ആടാണ് വിൽപ്പനയ്ക്കുള്ളത്. 1 വയസ്സും 2 മാസം പ്രായമായിട്ടുണ്ട്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ളൊരു മുട്ടനാണ്. ഈ ബ്ലാക്ക് വിൽപ്പനയ്ക്കുള്ളതല്ല, അതൊരു പെണ്ണാടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 5.5 മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. അമ്മയാടിനെ കഴിഞ്ഞ മാർച്ച് 12-ാം തീയതി ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ആടിന് രണ്ട് മുട്ടൻകുട്ടികളായിരുന്നു. ഒരു മുട്ടൻകുട്ടിയെ പിരിച്ച് വിറ്റതാണ്. പ്രസവിക്കാൻ ഇനി 40 ദിവസം ബാക്കി. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് വലിയൊരു അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും കൂടി 20,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. നല്ലൊരു മലബാരി അമ്മയാടും അതിൻ്റെ ക്രോസ് ബ്രീഡിൽ വന്നിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. അമ്മയാടിൻ്റെ അകിടിന് ഒരു ഏറ്റക്കുറച്ചിലുണ്ട്. എന്നാലും രണ്ട് കാമ്പിലും നല്ല പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 20,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് മൂരിക്കുട്ടികൾ വിൽപ്പനക്ക്. നാട്ടിൽ ജനിച്ചു വളർന്ന രണ്ട് കുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടികളുടെ ചോദിക്കുന്ന വില 27,000 രൂപയാണ്. രണ്ടും കൂടി 27,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂരാണ്. മൂരിക്കുട്ടികൾക്ക് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്.
കുട്ടികളെ കഴിഞ്ഞ ആഴ്ചയാണ് പിരിച്ചത്. കുട്ടികൾക്ക് 5 മാസം വീതം പ്രായമായിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പം നിലവിൽ ഒരു അര ലിറ്റർ പാല് കറവുണ്ട്. അര ലിറ്ററിൻ്റെ അടുത്ത് പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ തുറവൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അടിപൊളി ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 4 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനക്ക്. 4 മാസം ആവുന്നേ ഉള്ളൂ. ഈ മാസം 27-ാം തീയതിക്ക് 4 മാസം പൂർത്തിയാവുകയാണ്. നല്ല പാലുള്ള ആടാണ്. നല്ല പാലോടി കിട്ടി വളർന്നൊരു കുട്ടി. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട്. നല്ല ഇടന്നിട്ടും പൊക്കവുമുള്ള അടിപൊളി ആടും അടിപൊളി കുട്ടിയും. അമ്മയാടിനെ ഈ മാസം 5-ാം തീയതി ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപയാണ്. രണ്ടും കൂടി 22,000 രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂർ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസം വീതം പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 13,000 രൂപയാണ്. രണ്ടെണ്ണം 13,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 1 മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില 7,000 രൂപയാണ്. ഒരമ്മയാടും ഒരു കുട്ടിയും കൂടി 7,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ സിത്താങ്കോളി മുഗറോഡ്.
ബാർബറി ഒറിജിനൽ തള്ളിയൊരു മകളും. അത്യാവശ്യം നല്ല ഇറച്ചിയുള്ള ആടാളാട്ടോ. പാലുണ്ടെങ്കിൽ പാല് വറ്റിയാണ്.
ഈ ബർബറി ആടിനെയും അതിൻ്റെ പടക്കുട്ടിയെയും കൊടുക്കാനുള്ളതാണ്. അമ്മയാടും കുട്ടിയും ഇപ്പോൾ ഹീറ്റിലാണ്, നിലവിൽ രണ്ടും ഹീറ്റിലാണ്. നല്ല മുട്ടനില്ലാത്തതുകൊണ്ട് ക്രോസ് ചെയ്യാതെ നിർത്തിയിരിക്കുകയാണ്. ചോദിക്കുന്ന വില 24,500 രൂപ. രണ്ടും കൂടി 24,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ വലിയൊരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല പാലോടി കിട്ടി വളർന്നിട്ടുള്ള ഒരു കുട്ടി. ഇതാണ് കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപയാണ്. ഒരു അമ്മയാടും ഒരു മുട്ടൻകുട്ടിയും കൂടി 19,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. വളർത്താൻ അനുയോജ്യമായ 2 മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്.
രണ്ടും പടക്കുട്ടികളാണ്. ഒരെണ്ണം 9 മാസവും മറ്റേത് 3.5 മാസവും പ്രായമായിട്ടുണ്ട്. ചോദിക്കുന്ന വില 12,500 രൂപയാണ്. രണ്ടും കൂടി 12,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ തുറവൂർ. ഈ രണ്ട് ആട്ടിൻകുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇത് രണ്ടാമത്തെ പ്രസവമാണ് ഇപ്പോൾ കഴിഞ്ഞത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ലൊരു പാലാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പാലാടിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 10,950 രൂപ. 11,000 രൂപക്ക് 50 രൂപൻ്റെ കുറവ്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സഹ്യവാൾ ഇനത്തിൽപ്പെട്ട നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി ഒരു ഫാം സൈസ് പശുക്കുട്ടി. ഏകദേശം കുത്തിവെക്കാറായതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ചാത്തമംഗലം.
ഒരു കടിഞ്ഞാട്, അതിൻ്റെ ആദ്യ പ്രസവത്തിലെ 5 ദിവസമായ ഒരു മുട്ടൻകുട്ടി. ആട് നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. കടിഞ്ഞാണ്.
ചോദിക്കുന്ന വില 7,700 രൂപയാണ്. ഒരമ്മയാടും ഒരു കുട്ടിയും കൂടി 7,700 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. ഒരു മുട്ടനാടും ഒരു പെണ്ണാടും. ഇത് പെണ്ണാടാണ്, ആദ്യം കണ്ടത് മുട്ടനാടാണ്. വളർത്താനുയോജ്യമായ ഈ ആടുകളുടെ ചോദിക്കുന്ന വില 24,500 രൂപയാണ്. രണ്ടെണ്ണം 24,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. നല്ലൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള അടിപൊളി ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. സൂപ്പർ ആടും സൂപ്പർ രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 31,000 രൂപയാണ്. മൂന്നും കൂടി 31,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന വലിയ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ച് പീസ് വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. രണ്ടിനും ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. രണ്ടും കൂടി ഏകദേശം ഒരു 70 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ചോദിക്കുന്ന വില 32,500 രൂപയാണ്. രണ്ടും കൂടി 32,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. നല്ലൊരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനക്ക്. പ്രസവിക്കാൻ ഇനി 5ഓ 6ഓ ദിവസം മാത്രം ബാക്കി. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ കുട്ടികൾ കുടിച്ചതിന് ശേഷം 1.5 ലിറ്റർ പാലുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് പാലാട്. വളർത്താനുയോജ്യമായ ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് അസീൽ കോഴികൾ വിൽപ്പനയ്ക്ക്. നാലും പെടക്കോഴികളാണ്, പൂവനില്ല. ഒരു വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. നിലവിൽ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 8,000 രൂപയാണ്. ഒരു വയസ്സ് വീതം പ്രായമുള്ള നാല് അസീൽ കോഴികൾക്ക് 8,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെന്നിയൂരാണ്. NH 66 Venniyur. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 മാസം പ്രായമുള്ള നല്ലൊരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 5400 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് മൂരിക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. അടിപൊളി രണ്ട് സുന്ദരന്മാരായ രണ്ട് മൂരിക്കുട്ടികൾ.
ഒറ്റ കളറിലുള്ള മൂരിക്കുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടികളുടെ ചോദിക്കുന്ന വില 39,000 രൂപ. രണ്ടെണ്ണം 39,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ തിരുവയാംകുന്ന്. രണ്ട് പോമ പപ്പീസ് വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില മെയിലിന് 3000 രൂപയും ഫീമെയിലിന് 2500 രൂപയുമാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മൂരിക്കുട്ടി വിൽപ്പനക്കുണ്ട് കേട്ടോ. നല്ല തീറ്റയും കൂടി അടിപൊളിയായിട്ടുള്ളൊരു മൂരിക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. മുട്ടക്കായിട്ട് വളർത്തുന്ന കപ്പ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള പെടക്കോഴികളും പൂവന്മാരും എല്ലാം ലഭ്യമാണ്. പെടകൾക്ക് ആനുപാതികമായി പൂവന്മാരെ കൊടുക്കും. ഏകദേശം 200ഓളം പീസാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 200 രൂപയാണ്. ഒരെണ്ണത്തിന് 200 രൂപ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചാർജ് വേണ്ട, ഫ്രീ ആയി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം 10 പീസ് വാങ്ങിക്കുന്നവർക്ക്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കല.
നല്ല പാലുള്ളൊരാട്, അതിൻ്റെ 1.5 മാസം നല്ലൊരു മുട്ടൻകുട്ടി. അവിടെ നല്ല മടിപ്പവറുള്ള ആടാട്ടോ. കുട്ടീനെ മാറ്റിയിട്ടാൽ എല്ലാ ഉടമകളും നോക്കും. കുറച്ചും കൂടെ ഞാൻ നോക്കണത്. ആ ചെറിയ കയറെടുത്ത് കൊടുത്താണ് കുട്ടിക്കിടാൻ. കുട്ടിക്ക് കയറിടാനല്ലേ.
ഈ പാലുള്ള ഒരാടിൻ്റെയും അതിൻ്റെ 1.5 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ചോദിക്കുന്ന വില 15,500 രൂപ. രണ്ടും കൂടി 15,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല പാലുള്ളൊരാട്, കുട്ടികളെ പിരിച്ചതാണ്.
പിരിച്ച ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 9200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ഞങ്ങളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.